പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 216-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ 53ഉം 54ഉം, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ 14ഉം 15ഉം, സുഭാഷിതങ്ങൾ അധ്യായം 12 വാക്യങ്ങൾ 25 മുതൽ 28 വരെ. ഞാൻ വായിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 53. നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്കാണ് വെളിപ്പെട്ടത്? അവിടുത്തെ മുമ്പിൽ തൈച്ചെടി പോലെ, വരണ്ട ഭൂമിയിൽ നിന്ന് ഒരു വേര് പോലെ അവൻ വളർന്നു. നാം അവനെ ശ്രദ്ധിക്കത്തക്കവണ്ണം അവന് ഭംഗിയോ പ്രതാപമോ ഉണ്ടായിരുന്നില്ല. നാം അവനെ ആഗ്രഹിക്കത്തക്കവണ്ണം ആകർഷണവുമുണ്ടായിരുന്നില്ല. നിന്ദിതനും മനുഷ്യരാൽ അവഗണിക്കപ്പെട്ടവനും വേദനകളുടെ മനുഷ്യനും രോഗമറിഞ്ഞവനും. കണ്ടവർ അവനിൽ നിന്ന് മുഖം മറയ്ക്കത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ കണക്കിലെടുത്തില്ല. നമ്മുടെ രോഗങ്ങളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത്. നാമോ അവൻ ശിക്ഷിക്കപ്പെട്ടവനും ദൈവത്താൽ പ്രഹരിക്കപ്പെട്ടവനും ദണ്ഡിപ്പിക്കപ്പെട്ടവനുമാണെന്ന് കരുതി. എന്നാൽ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തമാണ് അവൻ മുറിവേൽപ്പിക്കപ്പെട്ടത്. നമ്മുടെ അകൃത്യങ്ങൾ മൂലമാണ് അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടത്. നമ്മുടെ ഐശ്വര്യത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായിരുന്നു. അവൻ്റെ ക്ഷതങ്ങളാൽ നമുക്ക് സൗഖ്യമുണ്ടായി. ആടുകളെപ്പോലെ നാം എല്ലാം വഴിതെറ്റിപ്പോയി. ഓരോരുത്തരും സ്വന്തം വഴിക്ക് തിരിഞ്ഞു. നമ്മുടെ എല്ലാം അകൃത്യം കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെട്ടു, അവൻ പീഡിതനായി, എങ്കിലും അവനൊന്നും ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിലെ ചെമ്മരിയാടിനെ പോലെയും അവൻ മൂകനായിരുന്നു, ഒന്നും ഉരിയാടിയതുമില്ല. മർദ്ദനത്തിനും ന്യായവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എൻ്റെ ജനത്തിൻ്റെ അതിക്രമ നിമിത്തമാണ് അവൻ പീഡിതനായി ജീവിക്കുന്നവരുടെ ദേശത്ത് നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആർക്ക് കരുതാനാകുമായിരുന്നു? അവൻ ഒരതിക്രമവും ചെയ്തില്ലെങ്കിലും അവൻ്റെ വായിൽ വഞ്ചനയുണ്ടായിരുന്നില്ലെങ്കിലും ദുഷ്ടരോടൊപ്പമാണ് അവന് കബറിടം നൽകപ്പെട്ടത്. തൻ്റെ മരണത്തിൽ അവൻ ഒരു ധനികനോടൊപ്പമായിരുന്നു.
അവന് ക്ഷതമേൽപ്പിക്കപ്പെടണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. അവിടുന്നാണ് അവനെ ബലഹീനനാക്കിയത്. അവൻ പാപപരിഹാരമായി സ്വയം അർപ്പിച്ചാൽ സന്തതി പരമ്പരയെ കണ്ട് അവൻ ആയുർദൈർഘ്യമുണ്ടാകും. കർത്താവിൻ്റെ ഹിതമാകട്ടെ അവൻ വഴി സഫലമാകും. കഠിനവേദനയിൽ തൻ്റെ ജീവൻ കണ്ട് അവൻ സംതൃപ്തനാകും. തൻ്റെ അറിവിനാൽ നീതിമാനായ എൻ്റെ ദാസൻ അനേകരെ നീതിമാന്മാരാക്കും. അവൻ അവരുടെ തിന്മകൾ വഹിക്കും. അതിനാൽ മഹാന്മാരോടൊപ്പം ഞാൻ അവന് അവകാശം കൊടുക്കും. ശക്തരോടൊപ്പം അവൻ കൊള്ള മുതൽ പങ്കിടും. എന്തെന്നാൽ അവൻ തൻ്റെ ജീവനെ മരണത്തിനേൽപ്പിച്ചു കൊടുക്കുകയും പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു. അവൻ അനേകരുടെ പാപഭാരം പേറി. അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മാധ്യസ്ഥം വഹിക്കും. ഏശയ്യാ അധ്യായം 54. പുതിയ ജെറുസലേം. പ്രസവിച്ചിട്ടില്ലാത്ത വന്ധ്യയെ ആരവമുതിർക്കുക. പ്രസവവേദന അനുഭവിച്ചിട്ടില്ലാത്തവളെ ആർത്തുപാടുക, ആഹ്ലാദിക്കുക. കാരണം ഏകാകിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെക്കാളധികം, കർത്താവ് അരുൾ ചെയ്യുന്നു. നിന്റെ കൂടാരസ്ഥലം വിസ്തൃതമാക്കുക. നിന്റെ വാസസ്ഥലത്തിൻ്റെ തിരശീലകൾ അവർ വിരിക്കട്ടെ, ആരും തടയാതിരിക്കട്ടെ. നിന്റെ കയറുകൾക്ക് നീളം കൂട്ടുക, നിന്റെ കുറ്റികൾ ഉറപ്പിക്കുക. കാരണം നീ ഇരുവശത്തേക്കും വ്യാപിക്കും. നിന്റെ സന്തതി പരമ്പര രാജ്യങ്ങൾ കൈവശമാക്കും. വിജന നഗരങ്ങൾ അവർ നിവാസ കേന്ദ്രങ്ങളാക്കും. ഭയപ്പെടേണ്ട, കാരണം നീ ലജ്ജിതയാവുകയില്ല. അപകർഷത വേണ്ട, കാരണം നീ അപമാനിതയാവുകയില്ല. നിന്റെ യൗവനത്തിലെ അപകീർത്തി നിശ്ചയമായും നീ വിസ്മരിക്കും. നിന്റെ വൈധവ്യത്തിലെ നിന്ദനം നീ ഇനിമേൽ ഓർക്കുകയില്ല. കാരണം നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്നെ വീണ്ടെടുക്കുന്നവൻ. ഭൂമി മുഴുവൻ്റെയും ദൈവമെന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. പരിത്യക്തയായ സ്ത്രീയെയും സന്തപ്ത മാനസയെയും എന്ന പോലെ, യൗവനത്തിലെ ഭാര്യ ഉപേക്ഷിക്കപ്പെടുമ്പോൾ എന്ന പോലെ കർത്താവ് നിശ്ചയമായും നിന്നെ തിരികെ വിളിച്ചിരിക്കുന്നു എന്ന് നിന്റെ ദൈവം അരുൾ ചെയ്യുന്നു. അല്പനേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. വലിയ ആർദ്രതയോടെ നിന്നെ ഞാൻ തിരികെ ചേർക്കും. കോപാധിക്യത്താൽ ഞാൻ എൻ്റെ മുഖം ക്ഷണനേരത്തേക്ക് നിന്നിൽ നിന്ന് മറച്ചുവെച്ചു. എന്നാൽ ശാശ്വതമായ കരുണയോടെ നിന്നോട് ഞാൻ ആർദ്രത കാണിക്കുമെന്ന് നിന്നെ വീണ്ടെടുക്കുന്നവനായ കർത്താവ് അരുൾ ചെയ്യുന്നു. ഇത് എനിക്ക് നോഹയുടെ ജലം പോലെയാണ്. ഭൂമിക്ക് മീതെ നോഹയുടെ ജലം കവിഞ്ഞൊഴുകുകയില്ലെന്ന് ഞാൻ ശപഥം ചെയ്തതുപോലെ തന്നെ നിന്നോട് കോപിക്കുകയോ നിന്നെ ശാസിക്കുകയോ ഇല്ലെന്ന് ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ ഇളകി മാറിയേക്കാം. എന്നാൽ എൻ്റെ കരുണ നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. നിന്നോട് ആർദ്രതയുള്ള കർത്താവ് അരുൾ ചെയ്യുന്നു. പീഡിതയെ, മനസ്സുലഞ്ഞവളെ, ആശ്വസിപ്പിക്കപ്പെടാത്തവളെ, ഇതാ ഞാൻ നിന്റെ കല്ലുകളിൽ അഞ്ജനം പതിക്കുന്നു. ഇന്ദ്രനീലം കൊണ്ട് നിനക്കടിസ്ഥാനമിടും. നിന്റെ താഴികക്കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും അരികുകളെല്ലാം രത്നം കൊണ്ടും നിർമ്മിക്കും. നിന്റെ പുത്രന്മാരെല്ലാം കർത്താവിനാൽ പ്രബോധിതരാകും. നിന്റെ പുത്രന്മാരുടെ ഐശ്വര്യം വലുതായിരിക്കും. നീതിയിൽ നീ സുസ്ഥാപിതയാകും.
പീഡനത്തിൽ നിന്നകലുക, എങ്കിൽ നീ ഭയപ്പെടുകയില്ല. മർദ്ദന ഭീതി നിന്നെ തീണ്ടുകയില്ല. അതുപോലെ തന്നെ ഭീകരതയിൽ നിന്നും അകലുക, എങ്കിൽ അത് നിന്നെ സമീപിക്കുകയില്ല. ഇതാ, കലഹം ഇളക്കിവിടുന്നവൻ ഞാനായിരിക്കുകയില്ല. നിന്നോട് കലഹിച്ചവൻ നിന്റെ ചാരേ നിപതിക്കും. ഇതാ, ഞാൻ തന്നെയാണ് തീക്കനലിലൂതി തൻ്റെ പണിയായുധം നിർമ്മിച്ചെടുക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത്. ഞാൻ തന്നെയാണ് നശിപ്പിക്കാൻ നാശകനെയും സൃഷ്ടിച്ചത്. നിനക്കെതിരെ രൂപപ്പെടുത്തപ്പെട്ട ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രഖ്യാപിക്കുന്ന ഓരോ നാവിനെയും നീ കുറ്റം വിധിക്കും. ഇത് കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും അവർക്കുള്ള എൻ്റെ നീതിയുമാണ്. എസെക്കിയേൽ അധ്യായം 14. വിഗ്രഹാരാധനയ്ക്കെതിരെ. ഇസ്രായേലിൻ്റെ ശ്രേഷ്ഠന്മാരിൽ ചിലർ എൻ്റെ പക്കൽ വന്ന് എൻ്റെ മുമ്പിലിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, ഈ ആളുകൾ തങ്ങളുടെ ഹൃദയത്തിൽ വിഗ്രഹം പേറി വന്നിരിക്കുന്നു. അവർ സ്വന്തം അകൃത്യഹേതു തങ്ങളുടെ മുമ്പിൽ തന്നെ വെച്ചിരിക്കുന്നു. സത്യത്തിൽ അവർക്ക് എൻ്റെ വെളിപാട് ആവശ്യമുണ്ടോ? ആകയാൽ നീ അവരോട് സംസാരിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയണം. സ്വന്തം വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ പേറിക്കൊണ്ടും സ്വന്തം അകൃത്യഹേതു തൻ്റെ മുമ്പിൽ തന്നെ വെച്ചുകൊണ്ടും പ്രവാചകനെ സമീപിക്കുന്ന ഇസ്രായേൽ ഭവനത്തിലെ ഓരോ അംഗത്തിനും അവൻ്റെ വിഗ്രഹങ്ങളുടെ ബാഹുല്യത്തിനനുസൃതമായി കർത്താവായ ഞാൻ തന്നെ മറുപടി നൽകേണ്ടി വരും. തങ്ങളുടെ സകല വിഗ്രഹങ്ങളും നിമിത്തം എന്നിൽ നിന്നകന്നുപോയ ഇസ്രായേൽ ഭവനത്തെ അവരുടെ ഹൃദയത്തോടൊപ്പം പിടിച്ചെടുക്കാൻ വേണ്ടിയാണിത്. അതിനാൽ ഇസ്രായേൽ ഭവനത്തോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ വിഗ്രഹങ്ങളിൽ നിന്ന് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും നിങ്ങളുടെ മുഖം പിന്തിരിക്കുവിൻ. എന്നിൽ നിന്നകന്ന് സ്വവിഗ്രഹങ്ങളെ ഹൃദയത്തിൽ പേറിക്കൊണ്ടും സ്വന്തം അകൃത്യഹേതു തൻ്റെ മുമ്പിൽ തന്നെ വെച്ചുകൊണ്ടും പ്രവാചകനെ സമീപിക്കുന്ന ഇസ്രായേൽ ഭവനത്തിലെ ഓരോ അംഗവും ഇസ്രായേലിൽ തൽക്കാലവാസിയായിരിക്കുന്ന ഓരോ പരദേശിയും ഒരു പ്രവാചകന്റെ അടുക്കൽ ചെന്ന് എൻ്റെ ഹിതമാരാഞ്ഞാൽ കർത്താവായ ഞാൻ തന്നെ അവന് മറുപടി നൽകേണ്ടി വരും. ഞാൻ അവനെതിരെ മുഖമുറപ്പിച്ച് അവനെ അടയാളവും പഴമൊഴിയുമാക്കും. എൻ്റെ ജനത്തിനിടയിൽ നിന്ന് അവനെ ഞാൻ വിച്ഛേദിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. പ്രവാചകൻ വഞ്ചിതനാക്കപ്പെട്ട് വചനം സംസാരിച്ചാൽ കർത്താവായ ഞാൻ തന്നെയാണ് ആ പ്രവാചകനെ വശീകരിച്ചത്. ഞാൻ അവനെതിരെ എൻ്റെ കരം നീട്ടി എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ നിന്ന് അവനെ തുടച്ചു നീക്കും. അവർ തങ്ങളുടെ അകൃത്യം വഹിക്കും. ആരായുന്നവൻ്റെ അകൃത്യം എങ്ങനെയോ അങ്ങനെയായിരിക്കും ആ പ്രവാചകൻ്റെയും അകൃത്യം. അത് ഇസ്രായേൽ ഭവനം വീണ്ടും എന്നെ വിട്ടലയാതിരിക്കുന്നതിനും തങ്ങളുടെ അപരാധങ്ങളെല്ലാം കൊണ്ട് ഇനിമേൽ സ്വയം മലിനപ്പെടാതിരിക്കുന്നതിനും അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവും ആയിരിക്കേണ്ടതിനും വേണ്ടിയാണ്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. വ്യക്തിപരമായ ഉത്തരവാദിത്വം.
കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, ഒരു ദേശം അവിശ്വസ്തമായി പ്രവർത്തിച്ചുകൊണ്ട് എനിക്കെതിരെ പാപം ചെയ്താൽ ഞാൻ അതിനെതിരെ എൻ്റെ കരം നീട്ടി അതിനുള്ള അപ്പത്തിൻ്റെ കോലൊടിക്കുകയും ദേശത്ത് ക്ഷാമമയക്കുകയും ചെയ്യും. അങ്ങനെ മനുഷ്യനെയും മൃഗത്തെയും അതിൽ നിന്ന് ഞാൻ വിച്ഛേദിക്കും. നോഹ, ദാനിയേൽ, ജോബ് എന്നീ 3 പേർ അതിൻ്റെ മധ്യേയുണ്ടെങ്കിൽ തന്നെയും തങ്ങളുടെ നീതി കൊണ്ട് അവരുടെ ജീവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഒരുപക്ഷേ ആ ദേശത്തിലൂടെ ഞാൻ വന്യമൃഗത്തെ കടത്തിവിടുകയും അതതിനെ സന്താനരഹിതമാക്കുകയും ദേശം വിജനമായി തീരുകയും ആ മൃഗം മൂലം പഥികനില്ലാതാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യേയുള്ള ഈ 3 പേർക്കും ജീവിക്കുന്ന ഞാനാണേ അവർക്ക് പുത്രന്മാരെയോ പുത്രിമാരെയോ മോചിപ്പിക്കാനാവില്ല. അവർ മാത്രമേ വിമോചിതരാകൂ. ആ ദേശം നിർജ്ജനമായി തീരും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അല്ലെങ്കിൽ ഞാൻ ആ ദേശത്തിന്മേൽ വാൾ കൊണ്ടുവരികയോ വാൾ ഈ ദേശത്തുകൂടെ കടന്നുപോകട്ടെ എന്ന് പറയുകയോ ചെയ്ത് അതിൽ നിന്ന് മനുഷ്യനെയും മൃഗത്തെയും വിച്ഛേദിക്കുമ്പോൾ അതിൻ്റെ മധ്യേയുള്ള ഈ 3 പേർക്കും ജീവിക്കുന്ന ഞാനാണേ അവർക്ക് പുത്രീപുത്രന്മാരെ മോചിപ്പിക്കാനാവില്ല. തീർച്ചയായും അവർ മാത്രമേ വിമോചിതരാകൂ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അഥവാ ഞാൻ ആ ദേശത്തേക്ക് പകർച്ചവ്യാധി അയക്കുകയും മനുഷ്യനെയും മൃഗത്തെയും അതിൽ നിന്ന് വിച്ഛേദിക്കാൻ എൻ്റെ ക്രോധം അതിന്മേൽ രക്തമായി ചൊരിയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യേയുള്ള നോഹയ്ക്കും ദാനിയേലിനും ജോബിനും ജീവിക്കുന്ന ഞാനാണേ പുത്രനെയോ പുത്രിയെയോ മോചിപ്പിക്കാനാവില്ല. തങ്ങളുടെ നീതി കൊണ്ട് അവരുടെ ജീവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്തെന്നാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ജെറുസലേമിൽ നിന്ന് മനുഷ്യനെയും മൃഗത്തെയും വിച്ഛേദിക്കാനായി ഞാനതിലേക്ക് വാൾ, ക്ഷാമം, ഹിംസ്രജന്തു, പകർച്ചവ്യാധി എന്നീ തിന്മകളാകുന്ന 4 ശിക്ഷാവിധികൾ അയച്ചിരിക്കുന്നു. എങ്കിലും ഇതാ പുറത്തെത്തിക്കപ്പെട്ട പുത്രീപുത്രന്മാരുടെ ഒരു രക്ഷിതഗണം അതിൽ ശേഷിക്കും. ഇതാ അവർ നിങ്ങളുടെ അടുത്തേക്ക് പുറപ്പെട്ടു വരുന്നു. നിങ്ങൾ അവരുടെ പെരുമാറ്റവും പ്രവൃത്തികളും കാണുമ്പോൾ ജെറുസലേമിൽ ഞാൻ വരുത്തിയ തിന്മയെക്കുറിച്ച്, അതിന്മേൽ ഞാൻ വരുത്തിയ എല്ലാറ്റിനെയും കുറിച്ച് നിങ്ങൾ ആശ്വസിക്കും. അവരുടെ പെരുമാറ്റവും പ്രവൃത്തികളും നിങ്ങൾ കാണുമ്പോൾ അവ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ ചെയ്തത് അവിടെ ഞാൻ ചെയ്തതൊന്നും അകാരണമായിട്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എസെക്കിയേൽ അധ്യായം 15. കരിഞ്ഞ മുന്തിരിത്തണ്ട്. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, മുന്തിരിച്ചെടിക്ക് വനവൃക്ഷങ്ങൾക്കിടയിലായിരിക്കുന്ന അതിൻ്റെ ശാഖയ്ക്ക് മറ്റെല്ലാ വൃക്ഷങ്ങളെക്കാളും എന്താണ് മേന്മ? ഏതെങ്കിലും പണി ചെയ്യാൻ അതിൽ നിന്നുള്ള തടിയെടുക്കാറുണ്ടോ? ഏതെങ്കിലും പാത്രം തൂക്കിയിടാനുള്ള കൊളുത്ത് അതിൽ നിന്നെടുക്കാറുണ്ടോ? ഇതാ വിറകായി തീയിലിടുമ്പോൾ അതിൻ്റെ രണ്ടറ്റവും തീപിടിച്ച് മധ്യഭാഗം കത്തിയെരിഞ്ഞാൽ അത് പണിക്ക് പ്രയോജനപ്പെടുമോ? ഇതാ മുഴുവനോടിരുന്നപ്പോൾ അത് പണിക്ക് ഉപകാരപ്പെട്ടില്ല. പിന്നെയല്ലേ തീ അതിനെ വിഴുങ്ങിക്കഴിഞ്ഞ്. കത്തിയെരിഞ്ഞ ശേഷം അത് പണിക്ക് ഉപയുക്തമോ?
ആകയാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: വനവൃക്ഷങ്ങൾക്കിടയിലെ മുന്തിരിച്ചെടിയെ അഗ്നിക്ക് വിഴുങ്ങാനായി ഞാൻ വിട്ടുകൊടുത്തതുപോലെ ജെറുസലേം നിവാസികളെ ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. ഞാൻ അവയ്ക്കെതിരെ മുഖമുറപ്പിച്ചിരിക്കുന്നു. അവർ തീയിൽ നിന്ന് ഓടിയകന്നാലും തീ അവരെ ദഹിപ്പിക്കും. ഞാൻ അവർക്കെതിരെ മുഖമുറപ്പിക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. അവർ അവിശ്വസ്തരായി പെരുമാറിയതുകൊണ്ട് ഞാൻ ആ ദേശത്തെ വിജനമാക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം 12 വാക്യങ്ങൾ 25 മുതൽ 28 വരെ. ഒരുവൻ്റെ ഹൃദയത്തിൽ ഉത്കണ്ഠയുള്ളപ്പോൾ അവനതിനെ കുമ്പിടുന്നു, എന്നാൽ അവനതിനെ സന്തോഷമാക്കുന്നതാണ് നല്ല കാര്യം. നീതിമാൻ തൻ്റെ സുഹൃത്തിനെ വഴി നയിക്കുന്നു, ദുഷ്ടരുടെ മാർഗം അവരെ വഴിതെറ്റിക്കുന്നു. അലസന് തൻ്റെ ഇരയെ പിടികിട്ടുകയില്ല. സ്ഥിരോത്സാഹി മനുഷ്യൻ്റെ അമൂല്യമായ സമ്പത്താണ്. നീതിയുടെ പാതയിലാണ് ജീവൻ, അതിൻ്റെ സഞ്ചാര വഴി മരണമല്ല. പ്രിയമുള്ളവരെ, 216-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തി നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്ഥിരോത്സാഹത്തിനും തീക്ഷ്ണതയ്ക്കും ദൈവം നിങ്ങളെ സഹായിച്ച അവിടുത്തെ കൃപാവരത്തിനും ഞാൻ ദൈവനാമത്തിന് നന്ദിയും സ്തോത്രവും സമർപ്പിക്കുകയാണ്. ഇന്ന് ഏശയ്യാ പ്രവചനത്തിലൂടെ മനോഹരമായ ഒരു വായനയാണ് നമുക്ക് ലഭിച്ചത്. നമ്മുടെ കർത്താവ് യേശുമിശിഹ ആ സഹനദാസനെ സംബന്ധിക്കുന്ന ഏശയ്യായുടെ അമൂല്യമായ അധ്യായം 53-ാമത്തെ അധ്യായം. അതിലെ ഓരോ വാക്കും ഓരോ വരിയും നമ്മുടെ കർത്താവിനെ സംബന്ധിക്കുന്നതാണ് എന്ന് വായിക്കുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഹോംവർക്കായി ചെയ്യാവുന്ന കാര്യം, 53-ാം അധ്യായത്തിലെ ഓരോ വാക്യവും എടുത്ത് അത് ക്രിസ്തുവിൽ എങ്ങനെ പൂർത്തിയായി എന്ന് ധ്യാനിച്ചാൽ അത് മനോഹരമായ ഒരു പാഠവും മനോഹരമായ ഒരു ആത്മീയ അഭ്യാസവുമായി മാറും. 54-ാമത്തെ അധ്യായത്തിൽ നിന്റെ കൂടാരത്തിൻ്റെ അതിരുകൾ വിസ്തൃതമാക്കാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി ദൈവരാജ്യത്തിനും ദൈവമനുഷ്യർക്കുമായി സമർപ്പിക്കുക എന്നതാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിത നിയോഗം. പരമാവധി തിരശ്ശീലകൾ വിരിച്ച് നീളം കൂട്ടി, കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടി, കുറ്റികൾ ഉറപ്പിച്ച് നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ താലന്ത് കുഴിച്ചിട്ട അലസനായ ഭൃത്യനെ പോലെയാകാതെ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാ കഴിവും ദൈവത്തെ മഹത്വപ്പെടുത്താനും മനുഷ്യർക്ക് നന്മ ചെയ്യാനുമായി ഉപയോഗിക്കണം. ഓരോ മനുഷ്യൻ്റെയും മുഖത്ത് ഒരു പുഞ്ചിരി വിടരാൻ നമ്മുടെ ഈ ചെറിയ ജീവിതം കാരണമായാൽ അത് ഈ ലോകത്തിന് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായി, സംഭാവനയായി മാറുകയാണ്.
54-ാം അധ്യായത്തിൽ നിന്റെ ദൈവമായ കർത്താവാണ് നിന്റെ ഭർത്താവ്, നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്, അവിടുന്ന് നിന്റെ മക്കളെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും എന്ന വാഗ്ദാനമുണ്ട്. വിധവകളായി ജീവിക്കുന്നവർക്ക്, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർക്കൊക്കെ ആശ്വാസകരമായ ഒരു വാക്യമാണ് അത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളെ ഓർത്ത് ഭയപ്പെടുന്നവർക്ക് പ്രത്യാശ നൽകുന്ന ഒരു വചനം 54:17 കാണാം. നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന ഓരോ നാവിനെയും നീ ഖണ്ഡിക്കും. ഇത് ദൈവം തൻ്റെ ദാസർക്ക് നൽകുന്ന അവകാശവും ദൈവത്തിൻ്റെ നീതി നടത്തിപ്പും അവിടുത്തെ മക്കൾക്ക് ദൈവം നൽകുന്ന പൈതൃകവും ആണ്. നമുക്കതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക, മനുഷ്യനെ ഭയപ്പെടാതിരിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, കർത്താവ് നമ്മുടെ കൂടെ ജീവിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്താൽ തന്നെ ഭയമില്ലാതെ ജീവിക്കാൻ കഴിയും. എസെക്കിയേലിലേക്ക് വരുമ്പോൾ അകൃത്യങ്ങൾ തങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ ചില ആളുകൾ പ്രവാചകനെ സമീപിക്കുന്നു. കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ പ്രവാചകനെ വഴിതെറ്റിക്കും. പ്രവാചകനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ദൂത് ശരിയായിരിക്കുകയില്ല. ആത്യന്തികമായി ദൈവഹിതം തിരിച്ചറിയാനുള്ള വഴി ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. ദൈവകൽപ്പനകൾ അനുസരിക്കാതെ ജീവിച്ചിട്ട് ദൈവഹിതം ആരായാൻ പോകുന്നവരുടെ അവസ്ഥ അവർ വഴിതെറ്റിക്കപ്പെടും എന്നത് തന്നെയാണ്. വ്യക്തിപരമായ ഉത്തരവാദിത്വത്തെക്കുറിച്ചും എസെക്കിയേൽ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തികൾക്ക് കണക്ക് കൊടുക്കേണ്ടതാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നമ്മൾ ഒറ്റയ്ക്കാണ് നിൽക്കേണ്ടത്. ഗോൾ പോസ്റ്റിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഗോളിയുടെ അവസ്ഥയാണ് ന്യായാസനത്തെ നേരിടേണ്ടി വരുന്ന ഓരോ മനുഷ്യാത്മാവിനും. അവിടെ മറ്റാർക്കും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. വ്യക്തിപരമായ ഉത്തരവാദിത്വം നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളെ സംബന്ധിച്ച് ഉണ്ട് എന്ന് എപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്നത് കുറേ കൂടി ഉത്തരവാദിത്വ ബോധത്തോടെ ജീവിക്കാൻ നമ്മളെ സഹായിച്ചേക്കും. മാത്രമല്ല, പ്രവൃത്തികൾക്കൊക്കെ ഒരു കണക്കുണ്ട് എന്ന് ഓർക്കുന്നത് നമ്മളെ യഥാർത്ഥത്തിൽ എത്രമാത്രം ശ്രദ്ധയോടും കരുതലോടും ജീവിക്കാൻ സഹായിക്കും എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഈശോ നമുക്ക് വേണ്ടി നേടിത്തന്ന ഈ വിലപ്പെട്ട ജീവിതത്തെ അതിൻ്റെ എല്ലാ സാധ്യതകളും വർദ്ധിപ്പിച്ച് മനോഹരമാക്കി ഈ ലോകത്തിനും ദൈവത്തിനും പ്രയോജനപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ, നമ്മുടെ ജീവിതത്തെ ഒരുക്കുക എന്ന ഒരു ബാധ്യത ഏറ്റെടുക്കാൻ, ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇന്നത്തെ വായന സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. 53-ാം അധ്യായത്തിലൂടെ യെശയ്യാ സഹനദാസനെ വ്യക്തതയോടെ പരിചയപ്പെടുത്തിയപ്പോൾ, കർത്താവെ, എൻ്റെ പാപങ്ങളാണ് അവിടുന്ന് ചുമന്നത്, എനിക്ക് വേണ്ടിയാണ് അവിടുന്ന് മരിച്ചത്, അങ്ങയുടെ മുറിവുകളാണ് എനിക്ക് സൗഖ്യം നൽകുന്നത്, അങ്ങയുടെ രക്തമാണ് എന്നെ പൊതിഞ്ഞ് നിർത്തിയിരിക്കുന്നത്.
കർത്താവേ, ഞാൻ ജീവിക്കുന്നത് എൻ്റെ യോഗ്യതയാലല്ല, അങ്ങയുടെ യോഗ്യതയാലാണ്. എൻ്റെ ജീവൻ അങ്ങയുടെ മരണത്തിൻ്റെ വിലയാണ്. ഒരിക്കലും അത് മറക്കാൻ എനിക്കിടയാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഉത്തരവാദിത്തം എൻ്റെ പ്രവൃത്തികളെ സംബന്ധിച്ചുണ്ട് എന്ന് ഓർക്കാൻ സഹായിക്കണമേ. ഗൗരവമില്ലാതെ ജീവിക്കാൻ എനിക്കിടയാവരുതേ. ഉത്തരവാദിത്ത ബോധമുള്ളൊരു ജീവിതം കർത്താവെ അങ്ങെനിക്ക് നൽകണമേ. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് പ്രത്യേകമായി ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കൂട്ടുകാരോട്, പ്രിയപ്പെട്ടവരോട് ഈ വചനവായന പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാനും നിങ്ങൾ മറന്നു പോകരുത്. മുടക്കമില്ലാതെ ഈ വചനവായന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് എന്നും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളെ കാണാനെത്തുന്നതിന് ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെയും മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ സ്നേഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. മഹത്വം കർത്താവായ യേശുവിൻ്റെ പാദത്തിൽ ഞാൻ വെക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.